Hi guys, welcome back to Anuja Amuz Orbit.
Hi guys,
പോയി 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 സാധനം പോയി കയ്യിൽ പോയി.
നമ്മൾ എന്താ
റെഡിയാണോ?
റെഡി.
അല്ലേ? Hi guys, welcome to Anuja Amuz Orbit.
Hi guys,
ഒരുമിച്ച് പറയാന്ന് പറഞ്ഞിട്ട് അപ്പം ഇന്ന് നമ്മളൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. ശരി ഉത്തരമാണെങ്കിൽ നമുക്ക് sugar, തെറ്റുത്തരമാണെങ്കിലോ മുളക്.
sugar, മുളക്, പാവയ്ക്ക.
ഓക്കെ, നമ്മളിപ്പം ആദ്യത്തെ യൂട്യൂബ് ചാനൽ ആയതുകൊണ്ടും നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ നേരിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും.
ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. വോയിസിനും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ കയ്യിൽ മൈക്കില്ല, അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്യണം അല്ലേ? അപ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, ക്ലാരിറ്റി കുറവുണ്ടാകും. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം. റെഡിയാണോ?
റെഡി.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ തുടങ്ങട്ടെ.
തുടങ്ങി ആലോചിക്കുന്നു.
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടം, അതായത് എവിടെ പോയാലും ഞാൻ ആദ്യം അതായിരിക്കും നോട്ട് ചെയ്യുക. അത് ഞാൻ നോട്ട് ചെയ്യുകയും ചെയ്യും, ആ സാധനം മേടിക്കുകയും ചെയ്യും. ഓർണമെന്റ്സ് ആണ്, ഓർണമെന്റ്സ്.
ഇയറിങ്സ്.
എന്തടി?
പൊതുവെ ഗേൾസിന് കുറച്ച് അട്രാക്ഷൻ ഉള്ള സാധനമാണ് ഇയറിങ്സ്.
അല്ല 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 അല്ല, ചിലവർക്ക് മാലയുണ്ട്, ചിലവർക്ക് പൊട്ടുണ്ട്, ചിലവർക്ക് കൺമഷി, ചില ലിപ്സ്റ്റിക് ഉണ്ട്.
ഇല്ല, ഓർണമെന്റ്സിൽ കൂടുതൽ അല്ല, ഓർണമെന്റ്സ് ആണോ അതൊക്കെ?
അല്ല ശരിയാലേ.
ലിപ്സ്റ്റിക്.
ഓക്കെ, ആ ശരിയാ, ഞാൻ കട്ട് ചെയ്തോളൂ, അത്ര ഞാൻ കട്ട് ചെയ്തോളൂ. ആ ഇനി അടുത്ത
അടുത്തത് ഞാനാണോ?
പഞ്ചസാര വേണോ?
വേണ്ട. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്
മാംഗോ അല്ലേ?
മാംഗോ അങ്ങനെ കഴിക്കൂല, ഒത്തിരി കഴിക്കില്ല.
എടി മാംഗോ അല്ലെങ്കിൽ പിന്നെ ഏതാടി? ചക്കേ.
ചക്ക ചക്കയൊക്കെ കിട്ടിയാ തിന്നും, അല്ലാണ്ട് ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല.
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാ?
യെസ്, രണ്ട് ഓപ്ഷൻ കഴിഞ്ഞു. മൂന്നാമത്തെ ഓപ്ഷൻ കൊടുക്കാം, പക്ഷെ മുളക് തിന്നണം.
എന്ത് സാധനമാണ്
ഫ്രൂട്ട്
അറിയില്ല.
ആപ്പിൾ.
ഇത്രയും നല്ല മാങ്ങ കിടന്നിട്ട്, ഇത്രയും നല്ല ഓറഞ്ച് കിടന്നിട്ട്, ഇത്രയും നല്ല ചക്ക കിടന്നിട്ട് നിനക്ക് ആപ്പിളാണ് ഇഷ്ടം?
എനിക്ക് ആപ്പിൾ ഇഷ്ടമാണ്. ഞാൻ കുറേ മാങ്ങയൊന്നും ഞാൻ തിന്നൂല അധികം. പഴുത്ത മാങ്ങയൊന്നും എനിക്ക് അധികം ഇഷ്ടമല്ല. ജ്യൂസ് അടിച്ചാലൊക്കെ കുടിക്കും കേട്ടോ.
ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല.
ചോദിക്കും. എക്സ്പ്രഷൻ വാരി വിതറി എറിയുന്നുണ്ട് ഇപ്പൊ.
എരുണ്ടടി എരുണ്ടടി.
വെള്ളം നമ്മൾ എടുത്തില്ല.
മറ്റേ മറ്റേ ഈ ഹാക്കില് ചുണ്ട് പ്ലമ്പേ ലിപ്പ് പ്ലമ്പേ.
ഞാൻ തേച്ച് തരാം.
വേണ്ട, ഞാൻ ചോദിക്കണ്ടേ നിനക്ക്? അല്ല, എനിക്ക് ഞാൻ ഏറ്റവും വെറുക്കണ ഒരു കാര്യം.
ക്ലോസ് ആയിട്ടുള്ളവര് എന്തെങ്കിലും നുണ പറയും
അതെല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ? ശരിയാ.
അല്ലേ? ഇപ്പൊ മറച്ചു വെക്കുന്ന ചില കാര്യങ്ങള് അല്ലേ,
നമ്മൾ സിൻസിയറായി നിൽക്കുമ്പോ ആ അപ്പൊ അത് ഹേർട്ട് ചെയ്യും.
തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കും.
എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. നമ്മൾ ഇങ്ങനെ ആക്ട് ചെയ്ത് നിൽക്കണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
അത് ആർക്കും ഇഷ്ടമല്ല.
ആർക്കും ഇഷ്ടമല്ല, സത്യം ആർക്കും ഇഷ്ടമല്ല. എനിക്ക് തീരെ ഇഷ്ടമല്ല. ആ നിന്നിട്ടാണോ ഈ മുളകിന്റെ ബാക്കി നിന്നെ കൊണ്ട് തീറ്റിച്ചില്ലെങ്കിൽ?
Is I am home person or travel person?
Travel. ആ ഞാൻ പറയാം, പുറത്താണേ പുറത്ത് തന്നെ, അകത്താണേ അകത്ത് തന്നെ.
Travel അല്ല. അതെ, വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നീ പുറത്തിറങ്ങാൻ മടിയാ. അത് ഒരുങ്ങി ഇറങ്ങി കഴിഞ്ഞാ കേറാൻ മടി.
ശരിയാ. ആ എന്റെ ടേണല്ലേ? ഇതിപ്പോ ആരും തിന്നില്ല, ഞാൻ മാത്രമാണ് തിന്നണേ.
നിന്നെ കുറിച്ച് നമുക്ക് ഒന്നും അറിഞ്ഞുകൂടാ.
ശരിയാക്കി തരാട്ടാ. ഒരു ബോയ് ഒരു ബോയിനെ കാണുമ്പോ ഫസ്റ്റ് ഞാൻ നോട്ട് ചെയ്യണ സാധനം ഉണ്ട്. അല്ലെങ്കിൽ അല്ല അല്ല കഴിഞ്ഞ് കഴിഞ്ഞ് ഇന്നാ തിന്ന് തിന്ന് ഹെയറാണ് പക്ഷെ തിന്ന്.
ഐസ്, ഡ്രസ്സിങ്, ഹെയർ. ഹെയർ അല്ലേ? അയ്യോ, എനിക്കറിയായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ ഓരോന്നെടുത്ത് ഇടുക അവള്. കുറച്ചും കൂടി അവൾ അങ്ങ് എത്തിയനെ.
എരിവുണ്ട്.
എരിവുണ്ട് തിന്ന്. ഹെയറാണ് ഞാൻ ആദ്യം നോട്ട് ചെയ്യുന്നത്. നീയാ? ഐസ്, കണ്ണ് കണ്ണ് ഹെയർ കണ്ണ് ഐബ്രോ അല്ലേ?
ജോലൈൻ,
ഷൂ.
ഡ്രസ്സിങ് സ്റ്റൈല്. ആ ഇല്ല, അതിപ്പോ നോക്കിയാലും എല്ലാം നോക്കും.
എല്ലാ എല്ലായി. ഓക്കെ പറഞ്ഞു ചോദിക്കും. മഴ പെയ്യാൻ പോണ്ട്, വെട്ട ഇപ്പൊ കുറച്ച് കുറയുമ്പേ ചോദിക്കും. വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചില്ലേ, അപ്പൊ ചോദിക്കും. ഒന്നും സ്ക്രിപ്റ്റഡ് അല്ല ഗൈസ്, അതുകൊണ്ടാണ് ഈ ചിന്തിച്ച് ചിന്തിച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ വാരി വാരി എടുക്കണം.
ആ എനിക്ക് അതർ ദാൻ ഫാമിലി മെമ്പർ നീ കൂടാണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു
Person, boy or girl?
Anyway.
Athul അല്ലേ? അതെ, ഞാൻ കഴിഞ്ഞ ഞാൻ കഴിഞ്ഞാന്നല്ല, ഞങ്ങൾ ഏകദേശം ഒരേപോലെയൊക്കെ തന്നെ ആയിരിക്കണം. അതിലാണ് കുറെ നാളത്തെ വർഷം കുറെ വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എനിക്കറിയാം.
അതെ.
ഓക്കെ, എൻ്റെ ക്വസ്റ്റ്യൻ അല്ലേ? ഞാൻ കുറച്ചിനെ തിന്നിട്ടൊന്നും എന്താ?
അതൊക്കെ എന്തറിയാൻ പറ്റുന്ന ഒറ്റ മിനിറ്റ്, അമ്മമ്മേനെ വിളിച്ചോട്ടെ.
അല്ല അതല്ല അതല്ല. ആ എനിക്ക് ചെറുപ്പത്തിൽ കേട്ടോ, ഇപ്പൊ അല്ല, നിന്റെ നമ്മളൊക്കെ ഒരുമിച്ചുണ്ടായ സമയത്തൊക്കെ തന്നെയാണ്. ഇപ്പൊ ഞാൻ അത് കഴിക്കും. എനിക്ക് കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് ആ സാധനം കാണുമ്പോൾ തന്നെ ഞാൻ, പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ആയിരിക്കാം. എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് അതിന്റെ ടേസ്റ്റ് എന്തോ അങ്ങനെ പിടിക്കൂല. ഒരു ഡിഷ്, ഒറ്റ ഡിഷ്, ഒറ്റ രണ്ട് ഡിഷ് ഉണ്ട്, അതിലേതെങ്കിലും ഒന്ന് ഇവിടെ പറയോ നോക്കട്ടെ. എടുത്ത് നിന്നെ പറ.
പാവക്ക.
പാവക്ക is my favourite.
ഞാൻ ഇച്ചിരി മുമ്പ് പാവക്ക കുടിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ പറ്റില്ല.
പാവക്ക എനിക്ക് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
പിന്നെ ഡിഷാണോ ഏത് മീൻസ് കറിയായിട്ടോ?
ആ കറിയായിട്ട്, കറിയാണല്ലോ നമ്മള് കഴിക്കണേ. ചോറ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാകൂലേ?
ഒട്ടും ഇഷ്ടമല്ല,
ഒട്ടും ഇഷ്ടമല്ല. അത് നിന്നെ കൊണ്ട് പറയാൻ പറ്റൂല.
പറ്റൂല.
ആ ആ
അതുകൊണ്ട് ഞാൻ തിന്നാം. എന്താന്ന് പറ.
അവിയല്, അവിയൽ ഒത്തിരി പേർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. കുറെ പേര് അവിയൽ ഫാൻസ് ആണല്ലേ. പക്ഷെ ഇപ്പൊ ഞാൻ കഴിക്കും, ഞാനിപ്പോ കഴിക്കും, അവിയൽ കഴിക്കും.
കേറി ഇനി നമുക്ക് അടുത്തത് കഴിക്കാം.
പഞ്ചസാര കുറച്ച് തരൂല. ആ നീ ചോദിക്കും.
എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം കറന്റ്ലി,
ഇപ്പോ
ഏറ്റവും കൂടുതൽ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം
കറന്റ്ലി അല്ലേ? ഉറങ്ങാ ഉറങ്ങാ ഉറങ്ങാ, ഏത് നേരം ഉറങ്ങാ. അല്ലാതെ മാത്രം പറയരുത് കേട്ടാ. ഞാൻ കുറച്ച് മധുരം എടുത്ത് തിന്നിട്ട് ഇത്ര ശരി ഉത്തരം പറഞ്ഞ ക്ഷീണിച്ചു പോയി. എൻ്റെ ആണല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബേർഡ്, ബേർഡ് ബേർഡ്സ്.
ഡൗ
പ്രാവ് എന്നങ്ങ് മലയാളത്തിൽ പറഞ്ഞാൽ മതി കേട്ടാ. അല്ല
ആണോ? പീകോക്ക്, കാക്ക,
എന്തായിരുന്നു?
പാരറ്റ്. നാല് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
തത്തമ്മേ, പൂച്ച പൂച്ച. പാവയ്ക്ക് തിന്നായിരുന്നാണെങ്കിൽ.
നീ എടുത്താൽ കൊണ്ട് ഞാൻ തിന്നുവാ.
ഓക്കെ ഗൈസ്, ഞാനിട്ടാണ്. ചോദിക്ക്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ.
ഫ്ലവറാ? റെഡ് റോസ് ആണാ? ഇതൊക്കെ എന്ത്? ഞാൻ ആദ്യം ചലഞ്ച് എടുക്കാന്ന് വെച്ചപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ആയിരിക്കും എല്ലാം തിന്നണേന്ന്. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള വെഹിക്കിൾ?
ബൈക്ക്.
ആ, ടു വീലർ. കണ്ടുപിടിച്ച് ചോദിക്ക്.
എൻ്റെ സോഡിയാക് സൈൻ.
എന്താണ് എന്നുവെച്ചാ?
എൻ്റെ സോഡിയാക് സൈൻ എന്നുവെച്ചാ
മനസ്സിലാവാത്ത ഭാഷയൊക്കെ പറയണേ ഏതാടിയത്?
സോഡിയാക് സൈൻ അറിഞ്ഞൂടെ? നമ്മുടെ മന്ത് വയസ്സ്, എൻ്റെ ഡേറ്റ്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മറന്നുപോയി. അറിയോ? ഡേറ്റ് ഓഫ് ബർത്ത് ആദ്യം പറ.
പതിനാറ് ഇല്ല, പതിനേഴ്.
കൊല്ലട്ടെ, തിന്നടി നീ, ഇനി തിന്നി. ഇല്ല പറ്റത്തില്ല, തിന്നി.
ഞാൻ പറയാം, ഏപ്രിൽ ഏപ്രിൽ മന്ത് രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് പതിനേഴ് അല്ലേ?
നീ തെറ്റിച്ച ആദ്യം. അതിന് ഫസ്റ്റ് ഒരു ഓപ്ഷനേ ഉള്ളൂ.
അല്ലേ?
ബർത്ത്ഡേ മറന്നുപോയി അവള്.
അതായിരുന്നു ക്വസ്റ്റ്യൻ. ഞാൻ അറിഞ്ഞില്ല. അത് വെറുതെ കാഷ്വൽ ആയിട്ട് ചോദിച്ചല്ലേ? അല്ലേ? അതെ.
സോഡിയാക് സൈൻ പറയേ.
ആ, അതാ എന്താ എന്താ
അതെന്താ? ഹോറോസ്കോപ്പിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടമ്മ.
എനിക്കറിയില്ല. എന്താ പറ.
ഏറിസ്.
ആ, നല്ല നല്ല വല്ല ചോദ്യം ചോദിക്കേ. ഞാനെന്താ കണിയാനാ ഇതൊക്കെ നോക്കാൻ?
ഇതൊന്നും അറിഞ്ഞിരിക്കാൻ പറ്റുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല. എന്റെ പൊന്നു കൂട്ടുകാർ, ആരെങ്കിലൊക്കെ ഇതൊക്കെ നോക്കോ?
ഹോറോസ്കോപ്പ് എല്ലാവർക്കും അറിയാം. ഇവളുടെ ടോറസാ, ഇവളുടെ ടോറസാ.
എന്തേ ഞാൻ ഞാൻ പോയിട്ട് സ്നാപ്ചാറ്റ് ഭ്രാന്തി. അയ്യോ സോറി, സ്നാപ്ചാറ്റ് ഭ്രാന്തി.
സ്നാപ്ചാറ്റിനൊന്നും അല്ല. ഹോറോസ്കോപ്പ് എന്താന്ന് അറിഞ്ഞൂടി?
ചോദിക്കും.
എനിക്ക് ഏറ്റവും ദേഷ്യം വരുന്ന കാര്യം,
നിനക്ക്
ഏറ്റവും ദേഷ്യം വരുന്ന കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് എന്തിനാ?
അഗാധമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ചിന്തിക്കട്ടെ അങ്ങോട്ട്.
ഒരു കാര്യം പറഞ്ഞിട്ടത് മാറ്റി പറയുമ്പോ അല്ലേ? വെറുതെ ഇട്ട് നോക്കിയതാ. ആണോ? അതാണോ?
അതെല്ലാവർക്കും ദേഷ്യം വരുന്ന കാര്യമൊക്കെ തന്നെ. ആ
ഒരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് മാറ്റി പറയുമ്പോ ദേഷ്യം വരും, ഭയങ്കര ദേഷ്യം വരും. പിന്നെ കള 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 പറയും. ആ, എന്റെ ടേണല്ലേ? ആ, എന്റെ ഭാവിയിലെ എന്റെ ഭാവിയിലെ എന്റെ ഫ്യൂച്ചർ പ്ലാനിങ്സിനെ പറ്റിയൊക്കെ ഇവക്ക് അറിയാം, പറയാറ്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പം എ- എന്റെ ഫ്യൂച്ചറിലെ എന്റെ ഫാമിലി എങ്ങനത്തെ ഫാമിലി ആയിരിക്കണം?
ഫ്യൂച്ചറിൽ ജോയിന്റ് ഫാമിലി ആയിരിക്കണം. പക്ഷേ കൂടുതൽ റെസ്ട്രിക്ഷൻസ് ഒന്നും വരാൻ പാടില്ല.
അത്രയൊന്നും വേണ്ട, ഉത്തരമായി അത് മതി. ജോയിന്റ് ഫാമിലി.
ബാക്കിയൊക്കെ കേൾക്കാം അങ്ങോട്ട്.
ശരിയാ ശരിയാ. ആ ചോയ്.
എനിക്ക് ഫ്യൂച്ചറിൽ എന്താവാനാ താല്പര്യം?
വല്ല ജോലിക്ക് പോവാൻ.
ബാക്കി ബാക്കി
അന്തം വിട്ട് നോക്കിക്കണ ഞാൻ. എടി ഫ്യൂച്ചറിൽ എന്താവാന്ന് വെച്ചാ
എനിക്ക് കുറച്ചും കൂടെ ആഗ്രഹിച്ച് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയായിട്ട് വല്ലതും.
നീ പഠിച്ച ഫീൽഡ് ടെക്നോളജി ആയിട്ട് ഫുഡ് ഇൻസ്പെക്ടർ ഒക്കെ ആയിട്ട്.
അത് ഞാൻ ഈ പഠിച്ച ഫീൽഡ് നമ്മുടെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാറ്റി നിർത്തി നമുക്ക് എന്തെങ്കിലും കുറച്ചുകൂടെ ചെയ്യണം, പ്രൊഡക്റ്റീവായിട്ട് നിൽക്കണം, അങ്ങനെയൊക്കെ ഇതിനോടായിരിക്കും കൂടുതൽ.
അറിയില്ല. പാവയ്ക്കുന്നേരം പച്ചമുളക് തീർക്ക. ഇത്രയായി. എത്ര ഉണ്ടായ പച്ചമുളക്? ഇത്ര ഉണ്ടായ പച്ചമുളക് വെട്ടം കുറഞ്ഞു.
കരയാതെ എന്താ മുളക് നിന്നിട്ടാലും
ഒരുപടി കാന്താരി എടുക്കായിരുന്നു, അപ്പൊ കരയും.
ഇവിടെ ഇല്ല കാന്താരി. തുപ്പി തുപ്പി എവിടെ?
ഇല്ലില്ല, ബാ ബാ നോർമലാവ് നോർമലാവ്, കൂൾ കൂൾ. വിഴുങ്ങി ഞാൻ.
അത് ഞാൻ കണ്ട്.
പറ ചോദിക്ക്. അല്ല ഞാനല്ലേ
നീ ചോദിക്കേ,
എൻ്റെ ബ്രദർ ഇൻ ലോയുടെ പേര് പറടി പറടി പറടി. എൻ്റെ ബ്രദർ ഇൻ ലോ, അതായത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ചേച്ചിയുടെ ഏറ്റവും മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേര്.
ഇതൊക്കെ നമ്മൾ ആലോചിച്ചിരിക്കും.
ആലോചിച്ചിരിക്കും. ഞാൻ ഇടക്കിടക്ക് കഥകളൊക്കെ പറയാറുണ്ട് അല്ലേ?
ജിബി
ഓക്കെ ചോദിക്ക്.
മധുരം തന്നില്ല.
വെറുതെ എടുത്ത് ഷുഗർ തിന്നണ.
പറഞ്ഞു തരും.
പറ, അല്ല ചോദിക്കും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ്
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാ? Modern dress.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല,
അങ്ങനെ അത് ചോദ്യത്തിന് മുന്നേ പറയണം, ചോദ്യത്തിന് മുന്നേ പറയണം. മോഡേൺ ഡ്രസ്സാണ് ഇഷ്ടം, മോഡേൺ ആയിട്ട് നടക്കാനാണ് ഇഷ്ടം, മോഡേൺ ഡ്രസ്സാണ് ഇഷ്ടം. Jean jean top, jean crop tops കാര്യങ്ങളാണ് ഇഷ്ടം.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലേ എപ്പോഴും എടുത്തിട്ടോണ്ട് പോകുന്നത്.
ആ അതുകൊണ്ട് അതാണ് ഇഷ്ടം. ശരി ഉത്തരം, നോ ഡൗട്ട്.
ഏതാന്ന് പറഞ്ഞില്ല.
ഇല്ലട്ടാ ഞാൻ പറഞ്ഞിട്ടാ മോഡേൺ ഡ്രസ്സസ് ആണ് ഇഷ്ടം അല്ലേ?
Everything is okay okay.
ഇട്ടാ മതി.
അതെ, തുണി കൊടുത്താൽ മതി വീട്ടുകാർക്ക്.
അപ്പൊ നിനക്കാ
എനിക്ക് എനിക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പിന്നെ അവരുടെ ഒരു നിർബന്ധത്തില്ല.
ശേ ചോദിക്കട്ടെ, വരുന്നില്ല മൈൻഡില്. ഓക്കെ, നമ്മള് എത്രാം ക്ലാസ്സിൽ വെച്ചാ പരിചയപ്പെട്ട്?
എത്രാം ക്ലാസ്സിൽ വെച്ചാന്ന് കറക്റ്റ് ആയിട്ട് ചോദിച്ചാൽ ഏഴ് വരെ ഒരുമിച്ചുണ്ടായിരുന്നു. മീൻസ് ഒരു ക്ലാസ്സിലായിരുന്നു. മൈൻഡ് ആകത്തില്ല, വെറുതെ ചിരിച്ച അവിടെ ഇവിടെയൊക്കെ നോക്കി ചിരിച്ചാ ചിരിച്ച് അത്ര ഉണ്ടാവുള്ളൂ. എട്ടാം ക്ലാസ്സിലാണ് ഒരുമിച്ച് സംസാരിച്ച് ഒരുമിച്ച് വന്ന് പോയി എല്ലാ എട്ടാം ക്ലാസ് വെച്ചാ തുടങ്ങി.
ഏ എട്ടാം ക്ലാസ് ഏട്ടാ. ഏഴാം ക്ലാസ്സിൽ നമ്മളെന്നാലും മിണ്ടൂല്ലായിരുന്നോ?
ഏഴാം ക്ലാസ് വരെ നമ്മൾ കാണും ഒരേ ക്ലാസ്സിലാണ്, അഞ്ച് ഒരേ സ്കൂളിലാണ് മൂന്നില് നാലിലൊക്കെ പഠിച്ചത്. വേറെ വേറെ ക്ലാസ്സിലായിരുന്നു മൂന്ന് നാല് അഞ്ച് തൊട്ട് നമ്മൾ ഒരേ ക്ലാസ്സിൽ. എന്നിട്ടും വേറെ വേറെ ഗ്യാങ് ആ ഒരു ഇതായിരുന്നു. ഞാൻ വേറെ ആൾക്കാരുടെ കൂടെ പോയി ഇവിടെ കണ്ടാ ചിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. ഏഴാം ക്ലാസ്സിൽ പിന്നെയും മിണ്ടി തുടങ്ങി നിന്ന്. എട്ടാം ക്ലാസ്സിൽ കംപ്ലീറ്റ് പോക്കുവരവായി. അന്ന് തൊട്ട്
ശരിയാണ്. എൻ്റെ ഒരു ഓർമ്മയിൽ ഏഴ് തൊട്ടാന്ന് തോന്നണേ കമ്പനി ആയത് ഞാൻ ചോദിച്ചാൽ, രണ്ട് ക്ലോസ് ആയതല്ല, കമ്പനി ആയത് ഏഴ് തൊട്ടാ.
മിണ്ടി തുടങ്ങിയത്.
ഉം ചോദിക്ക്.
പാർക്ക്
അച്ഛൻ വന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് പോണ്,
എല്ലാരും പാർക്ക്.
വീഡിയോ എടുക്കണേ. നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കും, പറയാൻ എളുപ്പമുള്ള ഉത്തരങ്ങൾ അറിയാവുന്ന. ഇരുന്നിരുന്ന് മടുത്തല്ലേ?
തേഞ്ഞു.
ആ ചോദിക്ക്. ഞാൻ കുറച്ചുകൂടി നീങ്ങണം. ചോദിക്ക് ചോദിക്കടി.
ആലോചിക്കട്ടെ,
ഇത്രയും ബാക്കി ബാക്കി പാവയ്ക്ക് പഞ്ചസാരയൊക്കെ അങ്ങനെ ബാക്കി
നമ്മൾ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്തിരുന്ന ബസ് പേര്
നമ്മളാ
പത്താം ക്ലാസ്സിൽ വരെ ഒരു ബസ്സിൽ സ്ഥിരമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കയറും രാവിലെ.
രാവിലെ പി ടി സി അല്ലേ?
അല്ല,
വൈകുന്നേരം റൈഡർ. ആലുവ പെരുമ്പാവൂർ ബസ്സാണ്, ആലുവ പെരുമ്പാവൂർ ബസ്സാണ് റൈഡർ.
ഇപ്പൊ പേരൊക്കെ മാറ്റി തോന്നുന്നു.
ആ അപ്പൊ പേരൊക്കെ മാറ്റി റൈഡർ ബസ്. നമ്മള് നമ്മള് നിൽക്കുന്നിടത്തൊന്നും നിർത്തൂലല്ലേ ബസ്.
നിർത്തൂല, അങ്ങറ്റം കൊണ്ട് നിർത്തും, പിന്നെ വെച്ച് പിടിച്ച് അങ്ങോട്ടും.
അങ്ങറ്റനെ നമ്മള് നമുക്ക് ഓടി ബസ് ചേസ് ചെയ്ത് പിടിക്കണം. നമുക്ക് അന്ന് എന്തോ വലിയ കാര്യമാണ്, എന്തോ വലിയ കാര്യമാണ്. ഇന്നൊക്കെ ആണെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കും, അന്ന് നമ്മൾ ഓടിപ്പോയി. പക്ഷേ ആ രാവിലെ രാവിലെ പി ടി സിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഇന്ന് വട്ടം പിടിക്കല. പോണം.
ശ്രീകൃഷ്ണയും ഉണ്ട്.
ശ്രീകൃഷ്ണയുണ്ട്.
ശ്രീകൃഷ്ണ അന്ന് ഇന്നും ശ്രീകൃഷ്ണ ഉണ്ട് അന്നും യാത്രാസ്.
ശ്രീകൃഷ്ണയ്ക്ക് മുന്നേ ഒരു ബസ്സുണ്ട്. പക്ഷെ ഓപ്ഷൻസ് ആയിരുന്നു കഴിഞ്ഞ കഴിക്ക്.
അല്ല അങ്ങനെയല്ല, പി ടി സി ആയിരുന്നു സ്ഥിരമായിട്ട് നമ്മൾ കയറിക്കൊണ്ടിരുന്ന ബസ്.
നമ്മുടെ യാത്രാസം ശ്രീ യാത്രാസം ശ്രീകൃഷ്ണയായിരുന്നു.
അതിലെ കണ്ടക്ടറിന് ഓർമ്മയുണ്ടോ? അതിലെ കണ്ടക്ടറിന് ഓർമ്മയുണ്ടോ പി ടി സിയിലെ? എന്റെ പൊന്നെ എന്ത് മനുഷ്യൻ കയറി പിള്ളേര് കയറിയ പാടെ തന്നെ ഏ ബാഗ് സ്റ്റെപ്പിന്റെ മേലായിരിക്കും നിൽക്കണേ, ഏ ബാഗ് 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 വഴി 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 വഴി.
കേറിപ്പോ കേറിപ്പോ കേറിപ്പോ.
ആ ഒരു സമാധാനം ഉണ്ടാവില്ല. റൈഡർ പിന്നൊക്കെ തോന്നിയിടത്തൊക്കെ അങ്ങനെ സ്പീഡിൽ കൊണ്ട് നിർത്തോണ്ട് കുഴപ്പം. പക്ഷെ ഇപ്പം ഇപ്പൊ റൈഡർ ബസ്സൊക്കെ കറക്റ്റ് സ്റ്റോപ്പിൽ തന്നെ നിർത്തണ ഞാൻ കാണാറ്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, നീ പോയി പത്താം ക്ലാസ്സിലൊക്കെ ഈ ബസ്സിനല്ലേ പോയി.
ഇപ്പൊ പിള്ളേരെ മര്യാദക്ക് കയറ്റുന്നു, എല്ലാം പ്രോപ്പർ. നമ്മള് തൂങ്ങി പിടിച്ച് ഇരിക്കാനും പറ്റൂല.
ഇപ്പൊ അത്യാവശ്യം ഓക്കെയാണ്. എന്നാലും ഇപ്പോഴും ഉണ്ട് ചില ബസ്സുകാർ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല, സാഹചര്യം കാരണം. പോട്ടെ, ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
നീ
ഞാനാ പഴയ മെമ്മറീസ് ഒക്കെ എടുത്ത പോലെ അല്ലേ?
ചിക്കി ചിക്കി
അതെ.
അത് റിലേറ്റഡ് ആയിട്ടാണ്.
ആ ഇത് എന്നെ റിലേറ്റ് ചെയ്തിട്ടല്ല കേട്ടോ, ഇവിടെ തന്നെ റിലേറ്റ് ചെയ്തിട്ട് ഇവിടെ പറയോ നോക്കാലോ. ചെറുപ്പത്തിൽ, അതായത് നമ്മൾ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഒരു കാര്യം നീ നീ പറഞ്ഞൊരു കാര്യം, ആ ആ കാര്യം പറഞ്ഞിട്ട് ഞങ്ങളെല്ലാരും നിന്നെ കളിയാക്കി. എന്നിട്ട് കുറെ നാളത്തേക്ക് അത് തന്നെ പറഞ്ഞു. ഇപ്പോഴും ഞാൻ പറയും ചില നേരത്ത്. പക്ഷെ നീ പറഞ്ഞ ശരിയായിരുന്നു, പക്ഷെ ഞങ്ങളെല്ലാരും കളിയാക്കി.
അതെന്തുവാ
ഓർക്കണില്ലേ? ഓർത്തത്.
എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ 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 സ്വന്തം പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മയില്ല.
അയ്യോ വലിയ പ്രശ്നമായി പോയി.
പറയട്ടെ, പീക്കോക്ക് പറക്കും.
സത്യമല്ലേ?
ക്ലാസ് സത്യമാണ് ഞാൻ പറഞ്ഞല്ലോ, സത്യമാണ് നീ പറഞ്ഞത്. ഒരു വട്ടം ഇവളിങ്ങനെ ക്ലാസ്സിൽ സംസാരിച്ച സമയത്ത് ഇങ്ങനെ പറയണ്ടായി, ഞാൻ ചേച്ചിനെ കോളേജിലെ ട്രിപ്പിൽ എവിടെ കൊണ്ടാക്കാൻ പോയ സമയത്ത് ഞാനിങ്ങനെ ട്രെയിനിൽ ഇരുന്നപ്പോ കണ്ട് ഒരു പ്രാ പ്രാവ് നിശ്ചയം എന്തായിരുന്നു, മയില് മയില് പറന്നു പോണ കണ്ടെന്ന്.
മയില്
അപ്പൊ ഭയങ്കര ഹൈറ്റിൽ ഇങ്ങനെ പറന്നു പോയത്. അപ്പൊ ഞങ്ങളത് കേട്ടപ്പോ മയില് പറക്കുക, അത് അത്ര ബോഡി വെയിറ്റ് അല്ലേ, നമ്മൾ വെറുതെ അങ്ങനെ ഇട്ടാണ്. അത് പറഞ്ഞ കൊറേ കൊറേ കളിയാക്കി കൊറേ കളിയാക്കി കോമഡി ആയിരുന്നു.
ഇട്ടതല്ല, അറിഞ്ഞൂടായിരുന്നു ഇവർക്ക്.
അത് നീ മറന്നാ?
ഞാൻ മറന്നുപോയി.
കഴിഞ്ഞ ദിവസം കൂടി ഞാൻ എന്താ പറഞ്ഞ പറഞ്ഞായിരുന്നു.
കൊറേ കളിയാക്കിയിട്ടുണ്ട്
ഉം. ആ അടുത്ത നീ ചോദിച്ചു. ഞാനെല്ലാത്തിനും ഉത്തരം പറഞ്ഞിട്ട് കുഴപ്പമില്ല.
ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഗൈസ്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ചോദ്യം ഒരു ചോദ്യം ഏകാവട്ടെ.
ഞാൻ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം
എല്ലാം മണ്ടത്തരമാണ്. ഇതിന് ഞാൻ ഏതുത്തരം പറയാനാ?
കൊറേ ഇപ്പൊ ഈ ഇടയ്ക്ക് ചെയ്ത മണ്ടത്തരം
അത് പറയാൻ പറ്റുമൊന്നുമില്ല.
അതെന്തുവാ?
ഇടക്ക് നീ ചെയ്ത മണ്ടത്തരം തന്നാ?
എന്തുവാ എന്തുവാ?
ആ ഉത്തരം അറിയാത്ത ചോദ്യം ചോദിക്കാൻ പാടില്ല. ഉത്തരമുള്ള ചോദ്യം ചോദിക്കൂ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് അറിഞ്ഞൂടാ.
മലയാളല്ലേ?
മലയാളമാണ്.
റൊമാൻറ്റിക് സോങ് അല്ലേ?
ഉം. ഏതാടി കുറെ ചോദിക്കണം.
വിജയ്. ഇവൾ ഉത്തരമില്ലാത്ത ചോദ്യമാണ് ഗൈസ് ചോദിക്കണേ.
അത് ഞാൻ ആലോചിക്കുന്നത് ഏതാ കൊറേ കേൾക്കാറുണ്ട്.
നല്ല ചോദ്യം ചോദിക്കടി, ഉത്തരമുള്ള ചോദ്യം ചോദിക്കടി.
എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഫുഡ്
നിനക്കാ നമ്മ ചോദിച്ചാ ഇത്?
ഇല്ല.
ഇവർക്കൊട്ടും ഇഷ്ടമില്ലാത്ത ഫുഡാ. ഇവളെല്ലാം തിന്നും. അത് തിന്നൂലേ? ഡിഷാണോ? കറികളാണോ?
വെജിറ്റബിൾ.
വെജിറ്റബിളാ? പാവയ്ക്ക തിന്നും.
ഓക്കെ,
വഴുതനങ്ങ, വെണ്ടയ്ക്ക, ക്യാരറ്റ്, ക്യാബേജ്, പച്ചമുളക്, വെള്ളരി, പറ
വഴുതനങ്ങ ഒട്ടും ബാക്കി ഞാൻ തൊട്ടെങ്കിലും ഞാൻ വായി പോയി പറ്റില്ല.
കോവയ്ക്ക. ഇനി ഇത് പച്ചക്കറി? കുമ്പളങ്ങ, മത്തങ്ങ.
നമ്മൾ വീട്ടിലൊന്നും അധികം വാങ്ങൂല.
വീട്ടിൽ മേടിക്കാത്ത പച്ചക്കറിയാ?
വാങ്ങും, ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. ഇപ്പം കോമൺലി ആരും അങ്ങനെ വാങ്ങാറുള്ളൂ. പടവലങ്ങ, പീച്ചിങ്ങ, ആ ടൈപ്പ് കാറ്റഗറി.
പടവലങ്ങ തിന്നു.
അമ അമരക്ക അമരക്കയാണോ കൊത്തമരയാണോ അങ്ങനെ എന്തോ സാധനമുണ്ട്, അതും തിന്നില്ല.
എനിക്കറിയാം.
അതൊന്നും ഒട്ടും തൊടില്ല, എനിക്കിഷ്ടമല്ല.
വൈ പടവലങ്ങ നല്ലതല്ലേ?
അതിൻ്റെ ചുവയൊന്നും എനിക്കിഷ്ടമല്ല.
അല്ല,
ഇവരെല്ലാം ഞാൻ തിന്നും.
എന്തോ പാവയ്ക്കാണ് പച്ചമുളകാണ്?
പാവക്ക നീ തിന്നില്ല.
ഇതിന് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് പാവക്ക കിട്ടി ഗൈസ്.
എനിക്കുണ്ടല്ലേ വീട്ടിലുണ്ടായ പാവയ്ക്ക, പക്ഷെ ഒന്നുമില്ല. ഇടയ്ക്ക് പൂച്ച മുള്ളു.
പൂച്ച കൊണ്ടാലും കുഴപ്പമില്ല, കയ്പാ.
ഇത്
ഇതാണ് നീ നേരത്തെ തിന്നേ.
ഇത് മാറ്റിക്കാം, ഇത് മാറ്റിക്കാം.
എന്റെ ചോദ്യമല്ലേ?
എനിക്കിത് ആവശ്യമില്ല.
അതിന് ഉത്തരം പറയൂ എന്നെനിക്കറിയാം, എന്നാലും ഞാൻ ചോദിക്കും. എൻ്റെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ, അതായത് ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങൾ ഒരു നാല് പേരുണ്ടായിരുന്നു അല്ലേ? ഞാൻ, പ്രവി, മൂസി, സൈന. നല്ല രസമായിരുന്നല്ലേ മെമ്മറീസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ബർത്ത്ഡേ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ആഘോഷിച്ച്. വലിയ ആഘോഷമൊന്നുമില്ല, നമ്മുടേതായ രീതിയിൽ ആഘോഷിച്ച്. അതി അതിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് അതിൽ
ഒരു ഫ്ലവർ വേസ്
പച്ചമുളക് വേണോ പാവക്ക വേണോ?
അല്ല, ഒരു കമ്മല്.
ഉത്തരം
ഇല്ല, രണ്ട് പ്രാവശ്യമുണ്ട്, രണ്ട് പ്രാവശ്യമുണ്ട്, രണ്ട് പ്രാവശ്യമില്ലേ?
ഉത്തരം പറഞ്ഞില്ല ഗൈസ്, ഉത്തരം പറഞ്ഞില്ല. ഇല്ല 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 ഇല്ല, തിന്നോ തിന്നോ.
കമ്മലല്ലേ, കമ്മലല്ലേ?
അതാരാ തന്നേ?
ഞാൻ
തിന്നെ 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 തിന്നെ.
ഇല്ല, പക്ഷെ ഞങ്ങൾ നാലുപേരും കൂടി തന്നത് ഫ്ലവർ വേസ് അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് നമ്മളെല്ലാരും കൂടി ആഘോഷിച്ച സമയത്ത് എനിക്ക് കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റ് എന്നാ പറഞ്ഞത്. ഫസ്റ്റ് ഗിഫ്റ്റ്
രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് ഞാൻ പറഞ്ഞു.
വിട്ടുകളയാ.
എനിക്ക് ഇഷ്ടപ്പെട്ട കളർ
നിനക്ക് ഇഷ്ടപ്പെട്ട കളറാ വൈറ്റ് അല്ലേ? അല്ലേ അല്ലേ?
അത്.
ആ അതെ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങളുടെ Q and A challenge with പാവയ്ക്ക, പച്ചമുളക് ആൻഡ് പഞ്ചസാര. ഇനി പഞ്ചസാര തിന്നോ.
എന്റെ മെസ്സേജ് മാറ്റാനായി.
അപ്പൊ ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മുടെ ക്യു ആൻഡ് എ. നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിന്റെ വിന്നർ ആരാന്നുള്ളത് ഞാനിവിടെ കൊടുത്തേക്കാം, എഴുതി ചേർത്തേക്കാം. മതിയടി.
ഞാൻ പറഞ്ഞതൊന്നും കട്ട് ചെയ്യരുത് കേട്ടോ.
ഇല്ലില്ല, കട്ട് ചെയ്യൂല, ഒന്നും കട്ട് ചെയ്യൂല, ഒന്നും കട്ട് ചെയ്യൂല. കുറച്ച് അവിടെ ഇവിടെ നിൽക്ക്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ guys. Bye bye.
Bye bye.